ഏത് സമൂഹമായാലും ആ സമൂഹത്തിനകത്തുള്ളവരൊക്കെ നമ്മളെപ്പോലെ തന്നെ മജ്ജയും മാംസവുമുള്ള മനുഷ്യരാണ്. മനുഷ്യരാണെങ്കിൽ അവരിൽ നിന്ന് തെറ്റുകൾ ഉണ്ടാകും, ഉണ്ടാകാതിരിക്കില്ല. കാരണം തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനും ലോകത്തില്ല. അപ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് തെറ്റുകളുണ്ടായാൽ അയാൾക്ക് ആ തെറ്റുകൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അയാളെ കൊണ്ട് ആ തെറ്റ് തിരുത്തിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഇയാൾ ആ സമൂഹത്തിൻ്റെ ലീഡറാണെങ്കിൽ അയാളുടെ ആ തെറ്റിനെ ആ സമൂഹം അംഗീകരിക്കുകയും അവരും ആ തെറ്റിൽ തന്നെ തുടരുകയും ചെയ്തെന്ന് വരാം. അങ്ങനെയുള്ളൊരു പരിസ്ഥിതിയിൽ ആരെങ്കിലും ആ തെറ്റിനെ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കാനും ആ തെറ്റിൽ നിന്ന് നമ്മൾ വഴിമാറി നടക്കണമെന്ന് പറയാനും തയ്യാറായി മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ആ സമൂഹത്തിന് പുരോഗമനോന്മുഖമായ ഒരു മുന്നേറ്റം ഉണ്ടാവുകയുള്ളൂ. നിർഭാഗ്യവശാൽ ഇസ്ലാം സമൂഹത്തിനകത്ത് അങ്ങനെ ഒരു മുന്നേറ്റം ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുപോലെയുള്ള കാര്യങ്ങളാണ് മുഹമ്മദ് പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. ചുറ്റുപാടുമുള്ള ലോകം പരിഷ്കൃതമാകുന്നതിനനുസരിച്ച് മുസ്ലീങ്ങൾ സ്വയം പരിഷ്കൃതമാകാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. കാരണം അങ്ങനെ